നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ എന്ന രാഷ്ട്രമുണ്ടായ സമയത്ത് നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതുമാത്രമല്ല, സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് പോലും ഞാനിപ്പോൾ പറയാറുണ്ട്, സ്വാതന്ത്ര്യ സമരം തന്നെ ഒരു കെട്ടുകഥയാക്കപ്പെട്ട കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം എൻ്റെ മോൾ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം മോൾ എന്നോടൊരു ദിവസം ചോദിച്ചു, അച്ഛൻ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ആ ചോദ്യം സത്യം പറഞ്ഞാൽ ആദ്യം വളരെ സിമ്പിളായിട്ട് നേരിട്ടു. പക്ഷെ പിന്നെ ഞാൻ ആലോചിക്കുമ്പോൾ ആ ചോദ്യത്തിൻ്റെ പിന്നിലൊരു വലിയ പ്രശ്നമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മുതിർന്ന ആളുകളൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടു കാണും. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്ന 4-5 ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ. ഇനി അതല്ലെങ്കിൽ EMSനെയൊക്കെ നേരിട്ട് കണ്ടു കാണും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ സുകുമാർ അഴീക്കോട് മാഷ്, ഇവരെല്ലാവരും സ്വാതന്ത്ര്യ സമരകാലത്ത് പലതരത്തിൽ അതിലേതെങ്കിലുമൊക്കെയുള്ള ഇവൻറ്റുകളിൽ പങ്കെടുത്ത ആളുകളാണ്, അവരൊക്കെ നേരിട്ട് കണ്ടു കാണും. പക്ഷേ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോൾ അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ മക്കൾ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് ഞാൻ മുൻപ് പറഞ്ഞ ഇൻവെന്റഡ് പാസ്റ്റ് എന്ന നിലയ്ക്ക് ഭൂതകാലത്തിൽ ഇൻവെന്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം മാത്രമാണ്. ഭൂതകാലത്തിൽ ഇൻവെന്റ് ചെയ്ത് കണ്ടുപിടിക്കുന്ന കാര്യമായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം മാറുന്നതോടുകൂടി നിങ്ങളുടെ ഇൻവെന്റ് ചെയ്യുന്നതിൻ്റെ കാലഗണനയെപ്പറ്റി, ക്രോണോളജിയെപ്പറ്റി നിങ്ങളുടെ കാലബോധം കൃത്യമല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്രീരാമനും ഗാന്ധിയും ഒക്കെ ഒരുപോലെ തോന്നും. ഒരു കുട്ടിയോട് പറയാണ്, ശ്രീകൃഷ്ണ ജയന്തി നടക്കുമ്പോൾ നിങ്ങൾക്കറിയാലോ, ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവിടെ ഈ ശോഭായാത്ര എന്നൊക്കെ പറഞ്ഞുള്ള പരിപാടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലുണ്ടാവും ശ്രീകൃഷ്ണൻ്റെ എത്രയോ 2346-ാമത്തെ ജന്മദിനോ അങ്ങനെ എന്തോ, എനിക്കറിയില്ല കേട്ടോ, ഏതോ ഒരു 2000 ഒരു വർഷം പറയാറുണ്ട്, അതിൻ്റെ മുമ്പിൽ എഴുതി വെച്ച് കാണാറുണ്ട്. ഈ 2300 ചില്ലാനം 46 കൃത്യമാണ് കേട്ടോ കണക്ക്, ശ്രീകൃഷ്ണൻ ജനിച്ച ഇതാണ്. അത് ഇങ്ങനെ രണ്ട് സൈഡിലും ആ ബാനർ പിടിച്ച കയ്യിൽ ചരടൊക്കെ കെട്ടിയ ചങ്ങാതിമാരോട് പോയിട്ട് അവരുടെ അച്ഛൻ്റെ ജന്മദിനം എന്നാന്ന് ചോദിച്ചാൽ അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് അതാണ് അതിൻ്റെ ഒരു തമാശ. ഇപ്പം നമ്മളോടാണെങ്കിലും, ഇനിയിപ്പോൾ അവരോടാവണ്ട, നമ്മളിവിടെ എത്ര പേർക്ക് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും പിറന്നാൾ അറിയാമെന്ന് ചോദിച്ചാൽ അല്പം കുടുങ്ങും. കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കും. ഇനി അങ്ങനെ അറിയുന്നവരോട് അച്ഛൻ്റെ അച്ഛൻ്റെ കാര്യം ചോദിച്ചാൽ മതി, അപ്പോൾ കുടുങ്ങിക്കോളും. ഇതാണ് അവസ്ഥ. പക്ഷേ 2346 വർഷം മുമ്പ് കൃഷ്ണൻ ജനിച്ച കാര്യം കൃത്യമായിട്ട് അറിയാം, ഒരു സംശയമില്ല ആ കാര്യത്തിൽ, അത് വളരെ കൃത്യമാണ്. അപ്പം ഇതെങ്ങനെയാണ് ഇത് കൃത്യമാണെന്നുള്ള ബോധം ഉണ്ടാവുന്നത്? നിങ്ങൾ അന്ന് നടന്ന കാര്യം ഒരു ചരിത്ര സത്യമായി ഇതിഹാസങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നു എന്ന ഒരു മുൻധാരണ എവിടെ എഴുതി വെച്ചിട്ടില്ല. മഹാഭാരതത്തിലാവട്ടെ ഭാഗവതത്തിലാവട്ടെ ചില കാലഗണനാ ക്രമ കണക്കൊക്കെ അനുസരിച്ചിട്ട് ജ്യോതിഷികൾക്ക് വേണമെങ്കിൽ പറയാവുന്നൊരു കാലഗണന ഉണ്ടെന്നുള്ളത് ഒഴിച്ചാൽ കൃത്യമായി ഇന്ന വർഷത്തിൽ ഇംഗ്ലീഷ് വർഷത്തിൽ ജനിച്ചതിൻ്റെ ഒരു കണക്കുമില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്കങ്ങനെ ഒരു ബോധ്യം ഉണ്ടാക്കുകയാണ്. അങ്ങനെയുള്ള ഒരു ബോധ്യം മുന്നിൽ വെക്കപ്പെടുമ്പോൾ, ഒരു നരേഷൻ മുന്നിൽ വെക്കപ്പെടുമ്പോൾ, ഒരു കുട്ടിക്ക് ഉപ്പ് സത്യാഗ്രഹം നടന്നതും കൃഷ്ണൻ മരിച്ചതും കൃഷ്ണൻ ജനിച്ചതും ഒക്കെ ഏതാണ്ട് ഒരുപോലെ തോന്നും. ഇതൊരു കാമോഫ്ലാഷാണ്, ഒരു ആൾമാറാട്ട കളിയാണ്. അതായത് നിങ്ങൾക്ക് മുന്നിൽ യഥാർത്ഥത്തിൽ സമീപ ഭൂതകാലത്ത് സംഭവിച്ച കാര്യം പോലും വിദൂര ഭൂതകാലം എന്ത്, സമീപ ഭൂതകാലം എന്ത് എന്ന് തിരിച്ചറിയാനുള്ള സെൻസ് നിങ്ങളിൽ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പം രാമൻ എന്ന് പറയുന്നത്, രാഷ്ട്രീയ രാമൻ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യക്ഷ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഇപ്പം ഈ വർഷം നോർത്ത് ഇന്ത്യയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ രാമൻ്റെ പലതരത്തിലുള്ള കട്ടൗട്ടുകൾ, രാമൻ്റെ അതിവിശദമായ ചിത്രപ്രദർശനങ്ങളാണ് നോർത്ത് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ തെരുവുകളിലൊക്കെ വളരെ കിലോമീറ്ററുകളോളം നീളത്തിൽ തുണിയൊക്കെ കെട്ടിയിട്ട് അതിനകത്ത് രാമൻ്റെ ജീവിതകഥ മുഴുവൻ ചിത്രങ്ങളായിട്ട് വരച്ചു വെക്കുന്നു. ആ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ചില മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു, ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്രുദ്ധനായ യുദ്ധസന്നദ്ധനായ ഒരു രാമനെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. കുട്ടിക്കാലം മുതലേ രാമൻ ആരെങ്കിലും തല്ലാൻ നോക്കി നിൽക്കുന്ന ഒരാളാണ് മൊത്തത്തിൽ. അങ്ങനെ ഒരു രാമനെയാണ് നമ്മളതിനകത്ത് കാണുന്നത്. വസിഷ്ഠനോടൊപ്പം യാത്ര തിരിക്കുമ്പോൾ എവിടെ രാക്ഷസനെ കിട്ടും, എവിടെ താടകയെ കിട്ടും എന്ന് അന്വേഷിച്ച് നടക്കുന്ന രാമൻ ഇങ്ങനെ തുടങ്ങി രാവണനെ കൊല്ലുന്ന സമയമാകുമ്പോഴേക്കും അങ്ങേയറ്റം ഒരു ക്രോധമൂർത്തിയായിട്ട് മാറുന്ന രാമനെയാണ് നരേറ്റ് ചെയ്യുന്നത്. നമുക്കിപ്പം ഈ കർക്കിടക മാസത്തിലൊക്കെ രാമായണമൊക്കെ വായിച്ച് പരിചയമുള്ളവർക്കുള്ള രാമൻ അതല്ല, അത് ലോകാഭിരാമ ജയ എന്നൊക്കെയാണ് അതിനകത്ത് പറയുക. അങ്ങനെ ലോകാഭിരാമനായ, ജനങ്ങൾക്കൊക്കെ പ്രിയങ്കരനായ, വളരെ സൗമ്യനായ ഒരു രാമൻ. ആ രാമൻ പോയി. നിങ്ങൾക്കറിയാം, നമ്മുടെ ഓട്ടോറിക്ഷയുടെയൊക്കെ പിന്നിലും ഒക്കെ കാണുന്ന രാമൻ അതല്ല, അല്ലെങ്കിൽ ഹനുമാൻ അതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഹനുമാൻ എന്ന് പറഞ്ഞാൽ പഴയ ആളുകൾക്കൊക്കെ ഭക്ത ഹനുമാൻ എന്നൊക്കെ ആയിരിക്കും അതിൻ്റെ ഇമേജ്. ഇങ്ങനെ നെഞ്ച് കീറിക്കഴിഞ്ഞാൽ അതിനകത്ത് മറ്റേ ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും ചിത്രം, മറ്റേ മുഖം കാണുന്ന ഹനുമാൻ, അത്ര ഭക്തിയാണ് ഹനുമാന്. പക്ഷേ നമ്മുടെ ഓട്ടോറിക്ഷ പിന്നിൽ കാണുന്ന ഹനുമാൻ അതല്ല, അത് ഫുൾ ടൈം കലിപ്പായിട്ടുള്ളൊരു ഹനുമാനാണ്. അതിങ്ങനെ കയ്യിലൊരു വലിയ വടിയൊക്കെ ആയിട്ട് ആരെയൊക്കെ തല്ലാൻ നടക്കുന്ന ഒരു ഹനുമാനാണ്. അപ്പം ഇത് നിഷ്കളങ്കമായോ യാദൃശ്ചികമായോ ഉണ്ടായൊരു പരിണാമമല്ല. ഈ നരേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ ചരിത്രത്തെ തന്നെ വിദൂര ഭൂതകാലത്തെയും സമീപ സംഭവങ്ങളെയും എല്ലാം ക്രോണോളജിക്കലി മുൻഗണനാ ക്രമങ്ങളെ മുഴുവൻ കീഴ്മേൽ മറിച്ചുകൊണ്ട് ചരിത്രബോധ്യമില്ലാത്തൊരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്ന അങ്ങേയറ്റം പൂർവനിശ്ചിതമായ, മുൻപ് മുതലേ തന്നെ നിശ്ചയിക്കപ്പെട്ട ഒരു വലിയ അജണ്ടയാണ് യഥാർത്ഥത്തിൽ നിറവേറ്റപ്പെടുന്നത് നമ്മൾ മനസ്സിലാക്കണം. ആ തരത്തിൽ ഇന്ത്യൻ ഫാഷിസമാകട്ടെ, നവഫാഷിസമാകട്ടെ, ഇപ്പോൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വംശീയ പ്രശ്നങ്ങളാവട്ടെ, ഇതിനൊരു വലിയ ഗ്രാൻഡ് നരേഷനുണ്ട്, ഒരു വലിയ ബൃഹദാഖ്യാനമുണ്ട്. അത് ലോകത്തെമ്പാടും ചൂഴ്ന്നു നിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്, ഇതാർക്കും തകർക്കാനാവാത്തൊരു കാര്യമാണ് എന്ന നിലയ്ക്കാണ് ഈ വംശീയ പ്രശ്നങ്ങളെ അല്ലെങ്കിൽ ഈ പറയുന്ന നവ ഫാഷിസ്റ്റ് പ്രശ്നങ്ങളെ പലപ്പോഴും അവതരിപ്പിക്കാറുള്ളത്. ഞാൻ അങ്ങനെ കരുതാത്ത ഒരാളാണ്. കാരണം ലോകചരിത്രം നമ്മളോട് പറയുന്നത് അതല്ല. അങ്ങനെ ആർക്കും തകർക്കാനാവാത്ത ഒന്നാണ് സ്വേച്ഛാധികാരം എന്ന് ലോകചരിത്രമറിയുന്ന ആരും പറയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സ്വേച്ഛാധികാരികളായ അനേകം പേർ ഭരിക്കുകയും അവരൊക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്നത് അതിൻ്റെ പ്രാഥമികമായൊരു കാര്യമാണ്. മറ്റൊന്ന്, എത്ര ശക്തിയുണ്ടോ അത്ര കണ്ട് തന്നെ വലിയ തോതിൽ ദുർബലവുമാണ് യഥാർത്ഥത്തിൽ വംശീയ സ്വേച്ഛാധികാരത്തിൻ്റെ ഒരു രൂപം എന്ന് പറയുന്നത്. ഇത് പലതരത്തിൽ നരേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാനതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. ഇപ്പം നിക്കോസ് കസാൻസാക്കീസിൻ്റെ ലാസ്റ്റ് ടെംപ്റ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. ചിലരൊക്കെ വായിച്ചു കാണും. ക്രിസ്തുവിൻ്റെ അന്ത്യപ്രലോഭനം എന്ന് പറയുന്ന ഒരു വേൾഡ് ക്ലാസിക്കാണ്. അതിൽ ബൈബിൾ ക്രിസ്തുവിൻ്റെ കഥയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും അവസാനത്തെ ഒരു അധ്യായമുണ്ട്, ഞാൻ എപ്പോഴും ഓർക്കുന്നതാണ്. ആ അവസാനത്തെ അധ്യായത്തിൽ പൊണ്ടിയോസ് പിലാത്തോസ് എന്ന് പറയുന്ന ന്യായാധിപനാണ്. പിലാത്തോസാണ് വിധി പ്രഖ്യാപിക്കുന്നത്. നിങ്ങളൊക്കെ കേട്ട് കാണും. ക്രിസ്തുവിനെ മറ്റേ ക്രൂശിലേറ്റാൻ വിധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ കഴുകി എന്നാണല്ലോ. ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് പിലാത്തോസ് കൈ കഴുകി. അപ്പോൾ പിലാത്തോസ് ഇത് പറയുന്ന സമയത്ത് കുറ്റം എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇവിടുത്തെ രാജാവ് എന്ന്, യഹൂദരുടെ രാജാവ് എന്ന് യേശു അവകാശപ്പെട്ടു. അപ്പോൾ റോമൻ സ്റ്റേറ്റിനകത്ത് ജീവിക്കുന്ന, പ്രത്യേകിച്ച് ജൂതർ തുടർന്ന് വരാവുന്ന ക്രിസ്തുവിനെ കാത്തിരിക്കുമ്പോൾ ആശാരി ചക്കനായി ജനിച്ച ഇവന് രാജാവ് എന്ന് പറയുന്നെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്, ജനദ്രോഹ കുറ്റമാണ്, വിശ്വാസത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്, ജൂതവിശ്വാസത്തിനെതിരായിട്ടുള്ള ആക്രമണമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു കുറ്റപത്രം. അപ്പോൾ ഇത് പറയുന്ന സമയത്ത് യേശുവിനോട് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കസാൻസാക്കീസിൻ്റെ നോവലിൽ യേശു പറയുന്നൊരു മറുപടിയുണ്ട്. ദാനിയേൽ പ്രവാചകൻ, പഴയ നിയമത്തിലെ പ്രധാന പ്രവാചകരിൽ ഒരാളാണ് ദാനിയേൽ. യെശയ്യാവ്, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ എന്നൊരു പരമ്പരയുണ്ട്. അപ്പം അതിലെ ദാനിയേൽ പ്രവാചകൻ ഒരു സ്വപ്നം കാണുന്നുണ്ട്. ദാനിയേൽ പ്രവാചകൻ്റെ സ്വപ്നത്തിൽ ഒരു വലിയ പ്രതിമയുണ്ട്, ഒരു വലിയ ആൾ പ്രതിമ, ഒരു പുരുഷ പ്രതിമ. ആ പ്രതിമയുടെ ശിരസ്, തല സ്വർണം കൊണ്ടാണ്, കൈകൾ ഇരുമ്പ് കൊണ്ടാണ്, ശരീരം വെങ്കലം കൊണ്ടാണ്, കാലിൻ്റെ വണ്ണകൾ, തുടകൾ, കാലുകളൊക്കെ ഉരുക്കുകൊണ്ടാണ്. പക്ഷേ കാൽപാദം മണ്ണുകൊണ്ടാണ്. കാൽപാദം മണ്ണുകൊണ്ട് മാത്രം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു കുട്ടി ഒരു കല്ലെടുത്ത് ആ മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെട്ട കാലിലേക്ക് എറിഞ്ഞു. ഇതാണ് ഈ ദാനിയേൽ കാണുന്ന സ്വപ്നം. ആ കാലിലേക്ക് എറിയുന്നതോടുകൂടി കാലൊടിഞ്ഞ് ഈ പ്രതിമ താഴത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് യേശു പറയുന്നത് ആ കല്ലെറിഞ്ഞ കുട്ടി ഞാനാണ് എന്നാണ്. അപ്പോൾ പിലാത്തോസ് അതിനോടൊപ്പം റീഡ് ചെയ്യുന്ന, അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഈ പ്രതിമ റോമൻ സാമ്രാജ്യമാണ്, നീ റോമൻ സാമ്രാജ്യത്തിന് നേരെയാണ് കല്ലെറിയുന്നത് എന്നാണ് വായിച്ചെടുക്കുന്നത്. പക്ഷെ ഇത് സ്വേച്ഛാധികാരത്തെ പറ്റിയിട്ടുള്ള വളരെ ലോകത്തെമ്പാടും തന്നെ ഏറ്റവും ഉന്നയിക്കപ്പെട്ട ശക്തമായൊരു ഇമേജാണ്. നമ്മളിങ്ങനെയൊക്കെ ഒരു വലിയ രൂപമായി കാണുമെങ്കിൽ പോലും വലിയ ഭീരുത്വമാണ് ഇതിൻ്റെ അടിസ്ഥാന സ്വഭാവം. നിങ്ങളിപ്പോൾ നോക്കൂ, തെരഞ്ഞെടുപ്പിൻ്റെ ഇത്രയും ഘട്ടങ്ങൾ പൂർത്തിയാക്കപ്പെട്ട് ഏതാണ്ട് ഇപ്പോഴൊരു 60-70 സീറ്റിലേക്ക് ഇനിയുള്ള പ്രധാനപ്പെട്ട സെഗ്മെൻറ്റുകളിൽ കോൺഗ്രസ് എത്തുകയാണെന്നുണ്ടെങ്കിൽ കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ NDA ഇനി വിയർക്കും എന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അതേതാണ്ട് വ്യക്തമായിട്ടുണ്ട്. NDA വീണ്ടും അധികാരം പിടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ സംഭവിക്കുമോ സംഭവിക്കില്ല എന്ന് പ്രവചിക്കാൻ ഞാൻ ആളല്ല, പക്ഷേ വലിയ പ്രയാസം നേരിടുന്നു. ഈ ഒരു ഘട്ടമാകുമ്പോഴേക്കും വരുന്നൊരു ഷിവറിങ് നിങ്ങൾക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒപ്പമുള്ള മുഴുവൻ ആളുകളുടെയും പ്രസംഗങ്ങളിലൊക്കെ കാണാം. നിരന്തരമായി വംശീയ വിദ്വേഷങ്ങൾ, മുസ്ലിം വിരുദ്ധതകൾ ഒക്കെ ഇങ്ങനെ മുൻപൊരിക്കലും കുറച്ച് വർഷങ്ങളായിട്ട്, മുൻപൊരിക്കലും എന്ന് പറഞ്ഞുകൂടാ, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പറയാതിരുന്ന തരത്തിലുള്ള വിഷം മുഴുവൻ ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും നടന്ന് പറയുന്നുണ്ട് നരേന്ദ്രമോദിയൊക്കെ. ഇത് കാണിക്കുന്നത് വലിയ തോതിലുള്ളൊരു പേടിയാണ്. കാരണം അധികാരം നഷ്ടപ്പെട്ടാൽ ഞങ്ങൾ ആരുമല്ലാതാകും എന്നൊരു പ്രശ്നം യഥാർത്ഥത്തിൽ BJP നേരിടുന്നുണ്ട്. RSS അത് നേരിടുന്നില്ല, നിങ്ങൾ അങ്ങനെ കാണരുത്. പക്ഷെ BJP അത് നേരിടുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നദ്ദ പ്രസംഗിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് ശ്രദ്ധിച്ചു കാണും, എക്സ്പ്രസ്സിനാണെന്നാണ് തോന്നുന്നത്. ഞങ്ങൾക്കിനി RSSൻ്റെ ആവശ്യമില്ല, BJPക്ക് ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയായി എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്നതിനെ മുഴുവൻ കണക്കിലെടുക്കേണ്ടതില്ല. പക്ഷെ അതിലൊരു വശം ഇതാണ്, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനായെങ്കിലും ആ കാല് യഥാർത്ഥത്തിൽ ഈ ദാനിയേൽ പ്രവാചകൻ സ്വപ്നത്തിൽ കണ്ടതരം ഒരു കാലാണ്. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ, ഒരു കുട്ടി കല്ലെടുത്തെറിഞ്ഞാൽ വീണു പോകാവുന്നത്ര ദുർബലമായൊരു കാലാണത്. എപ്പോൾ വേണമെങ്കിലും ഇന്ത്യൻ ജനതയുടെ വേഴ്സിറ്റാലിറ്റി, ഇന്ത്യൻ ജനതയുടെ ബഹുസ്വരത, വൈരുദ്ധ്യങ്ങൾ, ആന്തരിക വൈരുദ്ധ്യങ്ങൾ ചോദ്യം ചെയ്യാവുന്ന അത്രയും ദുർബലമായൊരു കാലിലാണ് ഇന്ത്യൻ സ്വേച്ഛാധികാരം നിലനിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ലോകത്തെമ്പാടും സ്വേച്ഛാധികാരം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്കാലത്തെയും വെല്ലുവിളി. നിങ്ങൾക്ക് നമ്മൾ പറയും വലിയ ധീരനായിരുന്നു ഹിറ്റ്ലർ, വലിയ ധീരനായിരുന്നു മുസോളിനി എന്ന് പറഞ്ഞാൽ എത്ര കണ്ട് ധീരനാണെന്ന് പറയുന്നോ അതിലും എത്രയോ ഇരട്ടി ഭീരുക്കളുമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരുടെ എല്ലാ അന്ത്യം അറിയാമല്ലോ. ഒരു വിളക്കുകാലിന് മുകളിൽ തൂങ്ങിയാടുന്ന ശവശരീരമായി ആണ് മുസോളിനി അവസാനിക്കുന്നത്. ഒരു തുരങ്കപ്പാതയിൽ ഒരു പട്ടിക്കും അവസാനത്തെ ഭാര്യയ്ക്കുമൊപ്പം ആത്മഹത്യ ചെയ്താണ് ഹിറ്റ്ലർ അവസാനിക്കുന്നത്. ലോകത്തെ സ്വേച്ഛാധികാരികളുടെയൊക്കെ അന്ത്യം ഇത്ര കണ്ട് ദാരുണമായിരുന്നു. അത്ര കണ്ട് സാധാരണ ഒരു മനുഷ്യന് നേരിടേണ്ടി വരേണ്ട ഏറ്റവും ഭീതിതമായ മരണത്തിലേക്കാണ് ഇവരൊക്കെ എത്തിച്ചേർന്നത്. അത് നമ്മളോട് ചരിത്രം പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. യഥാർത്ഥത്തിൽ മാനവികതയ്ക്ക് എല്ലാ കാലത്തും മാനവികത എന്ന ആശയം വളർന്നു വന്ന ഘട്ടം മുതൽ തന്നെ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, വലിയ ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് എക്കാലത്തേക്കുമുള്ള ഒരു ഇരുട്ടിനെ സമൂഹത്തിൽ നിലനിർത്താൻ അത് സമ്മതിക്കില്ല എന്നൊരു കാര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൻ്റെ മാനവികതയുടെ അടിസ്ഥാനപരമായ ഒരു സ്വഭാവം. ഇപ്പം ഞാൻ ഓർമ്മ വന്നതുകൊണ്ട് ഒരു ചെറിയ കഥ കൂടി പറയാമെന്ന് വിചാരിച്ചു. ഇപ്പം ഈ ഉറൂബിൻ്റെ വെളുത്ത കുട്ടി എന്ന് പറയുന്നൊരു കഥയുണ്ട്. നിങ്ങൾ ചിലരെങ്കിലും വായിച്ചതാണെന്ന് ഞാൻ കരുതുന്നു. ഉറൂബിൻ്റെ വെളുത്ത കുട്ടി എന്ന് പറയുന്ന കഥയിൽ ഈ ചെകുത്താൻ കുട്ടിയുടെ അടുത്തൊരു മത്സരത്തിൽ ഏർപ്പെടുക, ഒരു ചെറിയ കുട്ടിയായിട്ട്.
ആ കഥ സത്യത്തിലൊരു നാടകമാക്കാനോ, ഈ കലാജാഥ അംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, തുടർന്നൊരു തെരുവ് നാടകമൊക്കെ ആക്കാൻ പറ്റിയ ഇക്കാലത്തെ ഒരു കഥയാണെന്ന് ഞാൻ ചിലപ്പോൾ കരുതാറുണ്ട്. ഒരു ചെറിയ കുട്ടിയായിട്ട് ഈ ചെകുത്താൻ മത്സരത്തിൽ ഏർപ്പെടുകയാണ്. അപ്പം ചെകുത്താൻ പറയും, നീ കാണിക്കുന്ന എന്തും ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കുന്ന എന്തും നിനക്ക് കാണിക്കാൻ പറ്റുമോ എന്നാണ്. അപ്പോൾ ചെകുത്താൻ ഇഷ്ടം പോലെ രൂപം മാറാം, എന്ത് രൂപം വേണമെങ്കിൽ പ്രാപിക്കാം, എത്ര വലിയ കല്ല് വേണമെങ്കിലും എടുത്തു പൊക്കാം. കുട്ടിക്കിതൊന്നും പറ്റുന്നില്ല. അപ്പോൾ കുട്ടി തോൽക്കുകയാണ്, ചെകുത്താൻ്റെ മുന്നിൽ തോൽക്കുക. അപ്പോൾ തോറ്റു കഴിഞ്ഞാൽ തോറ്റതാരോ അവർ അടിമയാവണം എന്നാണ്. കുട്ടിയെ അടിമയാക്കലാണ് ചെകുത്താൻ്റെ ഉദ്ദേശം. അപ്പോൾ ചെകുത്താൻ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ചെകുത്താൻ എന്താ പറയുക, ഇതൊക്കെ കണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാനം കുട്ടി പറയുന്ന ഒരു കാര്യം, ഞാനൊരു കാര്യം ചെയ്യാം, നിനക്കത് കാണിക്കാൻ പറ്റുമോ? അപ്പോൾ ചെകുത്താൻ വളരെ ഈസി ആയിട്ട്, നീ എന്ത് കാണിച്ചാലും ഞാൻ കാണിക്കാം. അപ്പോൾ കുട്ടി മുഴുവൻ പല്ലും വന്നിട്ടില്ലാത്ത ചെറിയ പാൽപ്പല്ലുകൾ മാത്രം വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. ആ പാൽപ്പല്ല് കാണിച്ചുകൊണ്ട്, മോണ കാണിച്ചുകൊണ്ട് കുട്ടി മനോഹരമായി ചിരിക്കും. നിനക്കിങ്ങനെ ഒന്ന് ചിരിക്കാമോ എന്ന് ചോദിക്കുകയാണ്. ചെകുത്താൻ എത്ര കഷ്ടപ്പെട്ടാലും അങ്ങനെ ചിരിക്കാൻ പറ്റില്ല. ഈ ദംഷ്ട്രകളൊക്കെയുള്ള വളരെ വികൃതമായ ഒരു ഇളിയല്ലാതെ ഒരു ചിരി ചെകുത്താനെ ചിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ചെകുത്താൻ തോൽക്കുകയാണ്. അങ്ങനെ ചെകുത്താൻ അടിമയായി മാറുന്നു. ഈ ചെകുത്താനെയും കൂട്ടി കുട്ടി വീട്ടിൽ വരുന്നു. എന്നിട്ട് വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാൻ ചെകുത്താനെ ഏൽപ്പിക്കുന്നു. അപ്പോൾ വീട്ടിലെ അലക്ക്, വീട്ടിലെ പണിയെടുക്കൽ, അങ്ങനെ വീട്ടിലത്തെ ഒരു തൊഴിലാളിയായിട്ട് ഈ ചെകുത്താൻ മാറുകയാണ്. ചെകുത്താൻ നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവസാനം അമ്മയ്ക്ക് വലിയ സങ്കടമാവും ഇത് കണ്ടിട്ട്. അപ്പം അമ്മ പറയും, ചെകുത്താനെ നിനക്കൊന്ന് ചിരിച്ചൂടെ, ഒരു തവണയെങ്കിലും ചിരിച്ചാൽ ഈ പ്രശ്നം കഴിയില്ലേ? അപ്പം ചെകുത്താൻ പറയും, എനിക്കൊരു വഴിയില്ല, എനിക്ക് ചിരിക്കാൻ അറിയുമെങ്കിൽ ഞാൻ ചിരിക്കുമായിരുന്നു, എനിക്കത് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അപ്പം നിനക്കെന്താണ് പ്രശ്നം? എനിക്കിങ്ങനെ ഈ ദംഷ്ട്രകളും ഒക്കെ ആയിട്ട് ഇങ്ങനൊരു വായ വെച്ച് ഞാൻ എങ്ങനെ ചിരിക്കാനാണ്? ശരി, ഞാനൊരു വഴി പറയാം, നിനക്ക് ഒരു കുട്ടിയാവാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ചെകുത്താൻ അത് എന്ത് രൂപം വേണമെങ്കിൽ പ്രാപിക്കാം, അത് ചെകുത്താൻ അറിയാവുന്നൊരു പണിയാണ്, ഒരു കുട്ടിയാവാം. അങ്ങനെ ചെകുത്താൻ ഒരു കുഞ്ഞു കുട്ടിയാവുന്നു. ആ കുട്ടിക്ക് അമ്മ പാല് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ഈ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ ദംഷ്ട്രകൾ പൊഴിഞ്ഞു പോവുകയും അങ്ങനെ ചെകുത്താൻ ചിരിക്കാൻ പഠിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെകുത്താൻ ജയിൽ വിമോചിതനാവുന്നതാണ്, ഈ ബന്ധനത്തിൽ നിന്ന് മോചിതനാവുന്നതാണ് കഥ. യഥാർത്ഥത്തിൽ മതനിരപേക്ഷതയുടെ മുലപ്പാൽ കുടിക്കുന്ന ഒരു കാലം അതിവിദൂരമല്ല എന്ന യാഥാർത്ഥ്യത്തെ മുൻനിർത്തിക്കൊണ്ടല്ലാതെ നമ്മൾ ഈ പ്രശ്നത്തെ നോക്കി കണ്ടുകൂടാ എന്നാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിൽ നമ്മുടെ രാജ്യത്തിന് ഒരു മോചനത്തിൻ്റെ ഒരു കാലം നമുക്ക് മുന്നിലുണ്ട് എന്ന് കാണാതെ നമ്മുടെ മുന്നിലുള്ള നരേഷൻസ് മുഴുവനായും ഒരു ഭീകരമായ അന്ത്യത്തിലേക്ക് നമ്മളിതാ പ്രവേശിക്കുന്നു എന്ന നിലയ്ക്ക് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നും ഞാൻ പൊതുവെ കാണാറില്ല.